അസ്സലാമു അലൈക്കും, Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അച്ചാറിടാനാണ് വന്നിരിക്കുന്നത്. 1/2 കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത് അച്ചാറിടാൻ. എങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കഴുകി വെച്ചേക്കുന്ന നെല്ലിക്ക നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് തിളച്ച് ഒന്ന് വേവട്ടെ. 5 മിനിറ്റ് ഒന്ന് തിളച്ചിട്ടുണ്ട്. നല്ല ഒന്ന് വേവണ്ട കേട്ടോ. നമുക്കിനി അത് കോരിയെടുക്കാം. ഉണ്ടോ, ഇതുപോലെ അങ്ങ് കോരിയെടുത്തേക്കാം. നമുക്കിതിൻ്റെ വെള്ളം ആവശ്യമില്ല, ഇത് മാത്രം എടുത്താൽ മതി. ഒരു ഫ്രൈ പാൻ ഇനി നമുക്ക് അടുപ്പേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ നല്ലെണ്ണയാണ് എടുക്കുന്നത് അച്ചാർ. ഈ ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ലെണ്ണയിലാണ് അച്ചാറിടുന്നത്. നമുക്ക് നല്ലെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഒരു വലിയ പീസ് ഇഞ്ചി ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് അതുകൂടെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. ഒരു 2 തുടം വെളുത്തുള്ളി ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 5-6 പച്ചമുളക് കൂടെ അരിഞ്ഞു വെച്ചിരുന്ന അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇതൊക്കെ ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ഇടാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. തീ നല്ല കുറയ്ക്കണം, സിമ്മിൽ വെക്കണം. വെച്ചതിന് ശേഷം നമുക്കൊന്ന് അതിൻ്റെ മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാൻ ഒരു 1/4 കപ്പ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്. അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ച് വച്ചേക്കുന്ന അതുകൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കടുക് പരിപ്പാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് കായം ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി നമുക്ക് പുഴുങ്ങി വെച്ചേക്കുന്ന നെല്ലിക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വിനാഗറോട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കാം. ഇതിൽ ഉപ്പ് കുറവ്, നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് ചാറ് വേണമെങ്കിൽ നിങ്ങൾ ചൂടുവെള്ളം ഒഴിക്കുക, കുറച്ചുകൂടെ വിനാഗർ വേണമെങ്കിൽ ഒഴിക്കാം. നെല്ലിക്ക അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്. ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.